ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു പയറ് വറവ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് ഇതിൽ വലിയ പുതുമയൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയായിരിക്കും ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ പയറ് ഞങ്ങളെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള പയറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇത് കഴുകിയതിന് ശേഷമാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ പയർ കട്ട് ചെയ്തതിന് ശേഷം ഇതാ ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ നീരുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഇതിലത്തെ വെള്ളം ഒന്ന് വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലത്തേക്ക് ചിരകി വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിലത്തെ വെള്ളമെല്ലാം ഫുള്ള് വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഇനി ഇതിലേക്ക് പിന്നെ കടുക് വറുത്തിട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി ചതച്ച വെളുത്തുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് ചതച്ച മുളക് ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ഈ മുളക് പൊടി ഇടുന്നതിനെക്കാട്ടിലും ഇതുപോലെ ചതച്ച മുളക് ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടാകുമ്പോൾ പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പയർ വറവിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള Payarvvaravu റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ ഒരു രീതിക്കാണ് കേട്ടോ തയ്യാറാക്കൽ. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.